തികച്ചും അപ്രതീക്ഷിതമായി ഹമാസ് ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണം യുദ്ധതന്ത്രങ്ങൾ കൊണ്ട് മാത്രമല്ല ആയുധങ്ങളുടെ വൈവിധ്യം കൊണ്ടും ഞെട്ടിച്ചിരുന്നു. കടൽ വഴിയും തുരങ്കങ്ങൾ വഴിയും കര അതിർത്തികൾ വഴിയും ഹമാസിന് ആയുധങ്ങൾ ലഭിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ഏതൊക്കെ ആയുധങ്ങളാണ് ഹമാസിന്റെ ശേഖരത്തിലുള്ളത്? ഹമാസ് ഇസ്രയേലിനെതിരായ ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ചൈനീസ് ആയുധങ്ങളാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇനി അഥവാ ഏതൊക്കെ ആയുധങ്ങളാണ്, പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ചൈനയുടെ ഇടപെടൽ എന്താണ് എന്നൊക്കെ വിശദമായി നോക്കാം. ഞാൻ ലക്ഷ്മി. Israel പ്രതിരോധ സേന Gaza യിൽ നിന്നും കണ്ടെത്തിയ ആയുധങ്ങളിൽ ഭൂരിഭാഗവും ചൈനീസ് നിർമ്മിതമാണെന്ന് വ്യക്തമാക്കി Israel രംഗത്ത് വന്നു. ഒക്ടോബർ ഏഴിന് hamas Gaza യിൽ നടത്തിയ ഭീകരാക്രമണത്തിന് ആയുധങ്ങൾ അടക്കമുള്ള സഹായം നൽകിയതിൽ ചൈനയുടെയും പ്രസിഡന്റ് she ജിൻപിങ്ങിന്റെയും ഇടപെടൽ ഉണ്ടായിട്ടുള്ളതായി Israel സംശയം ഉന്നയിച്ചു. ചൈനീസ് നിർമ്മിതമായ ഹൈടെക് സപ്ലൈസ് റൈഫിളുകളുടെയും വെടിയുണ്ടകളുടെയും ശേഖരം, ശ്രവണ ഉപകരണങ്ങൾ, തന്ത്രപരമായ സൈനിക ഉപകരണങ്ങൾ, വാർത്താവിനിമയ ഉപകരണങ്ങൾ എന്നിവ Gaza യിൽ നിന്നും വലിയ രീതിയിൽ കണ്ടെടുത്തതായി Israel പ്രതിരോധ സേനയും വ്യക്തമാക്കിയിട്ടുണ്ട്. റൈഫിളുകളും ഗ്രനേഡ് ലോഞ്ചറുകളും ഉൾപ്പെടെയുള്ള ചൈനീസ് ആയുധങ്ങളും hamas ഉപയോഗിക്കുന്നതായി Israel അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ എങ്ങനെയാണ് ഹമാസിന് ലഭിച്ചത് എന്ന് china വ്യക്തമാക്കണമെന്ന് Israel ആവശ്യപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയിലടക്കം china Gaza യ്ക്ക് അനുകൂലമായ നിലപാടെടുത്തതും സംശയാർഹമാണെന്ന് Israel വ്യക്തമാക്കി. ഇപ്പോൾ Gaza യിൽ നിന്നും കണ്ടെടുത്ത രീതിയിലുള്ള ഉയർന്ന നിലവാരത്തിലുള്ള ആയുധങ്ങളും ആശയവിനിമയ സാങ്കേതിക വിദ്യയും അത്യാധുനിക സ്ഫോടക വസ്തുക്കളും മുമ്പൊരിക്കലും ഹമാസിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതിനാൽ Israel ഇലെ ഭീകരാക്രമണത്തിൽ ചൈനയ്ക്കെതിരായ സംശയങ്ങൾ ബലപ്പെടുകയാണെന്ന് Israel സൂചിപ്പിക്കുന്നു. Gaza യിൽ നിന്നും Israel രണ്ടായിരത്തി അഞ്ചിൽ പിന്മാറാൻ തീരുമാനിച്ചത് ഹമാസിന് പലതരത്തിലും ഗുണം ചെയ്തു. പ്രത്യേകിച്ച് ഇറാൻ, സിറിയ എന്നിവിടങ്ങളിൽ നിന്നും ആയുധങ്ങൾ നേരിട്ടെത്തിക്കാൻ ഇതുവഴി ഹമാസിന് സാധിച്ചുവെന്ന റിപ്പോർട്ടുകളും വ്യാപകമാണ്. രണ്ടായിരത്തി ഏഴിൽ സുഡാനിൽ നിന്നും ഫാജിർ ഫൈവ് റോക്കറ്റുകൾ വാങ്ങാനുള്ള ഹമാസിന്റെ ശ്രമം ഇതിനിടെ Israel ഇടപെട്ട് തടഞ്ഞിരുന്നു. എങ്കിലും പല വഴികളിലൂടെ hamas റോക്കറ്റുകൾ ശേഖരിച്ചിരുന്നു എന്ന് Cooperation of World Wide Broadcast പറയുന്നു. കരമാർഗം മാത്രമല്ല, Gaza യിലെ തീരങ്ങളും ആയുധ കൈമാറ്റത്തിനുള്ള വേദികളായിട്ടുണ്ട്. Israel നാവികസേനയുടെ കണ്ണുവെട്ടിച്ച് കപ്പലുകളിൽ നിന്നും hamas നിയന്ത്രണത്തിലുള്ള കരകളിലേക്ക് ആയുധങ്ങൾ എത്തിയിരുന്നു. മാത്രമല്ല, കരയിലെ രഹസ്യ തുരങ്കങ്ങളിലൂടെ സിറിയ വഴിയും ആയുധങ്ങൾ ലഭിച്ചു. ഈജിപ്ത് Gaza അതിർത്തിയിലും രഹസ്യ തുരങ്കങ്ങളുണ്ടെന്നാണ് സൂചന. ഹമാസിന്റെ കൈവശം ഒന്നേ ദശാംശം അഞ്ച് ലക്ഷത്തിലധികം റോക്കറ്റുകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിൽ പലതും അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്നതാണ്. പ്രതിദിനം ആയിരത്തിലധികം റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ തക്ക വിധമാണ് ഹമാസിന്റെ ആയുധശേഷിയെന്ന് പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന Gaza യുദ്ധത്തിന്റെ ഹമാസിന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് നാലായിരത്തിലധികം റോക്കറ്റുകളാണെന്നാണ് കണക്ക്. Gaza യുദ്ധത്തിൽ അവർ ഒരു ദിവസം പ്രയോഗിച്ച റോക്കറ്റുകളുടെ പരമാവധി എണ്ണം ഇരുന്നൂറായിരുന്നു. ആ സ്ഥാനത്താണ് ഇപ്പോൾ മിനിറ്റിന് നൂറിലധികം റോക്കറ്റുകൾ Israel ഇലേക്ക് വർഷിക്കപ്പെടുന്നത്.
ഇത് ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഹൂതികളുടെയും സഹായത്തോടെയാണ്. കൂടാതെ ദാ ഇപ്പോൾ ചൈനയും ആയുധങ്ങൾ എത്തിച്ചു നൽകുന്നു. ഹമാസിന്റെ ശക്തി ഇപ്പോഴും പതിമടങ്ങാണെന്ന് അവർ തെളിയിക്കുകയാണ് ഓരോ നിമിഷവും.